കത്തോലിക്ക കോൺഗ്രസ് നടത്തുന്ന അതിജീവന യാത്രയ്ക്ക് കട്ടപ്പനയിൽ സ്വീകരണം നൽകി. കട്ടപ്പന ഇടുക്കി കവലയിൽ നിന്നും ആരംഭിച്ച പ്രകടനത്തിൽ നിരവധി പേർ പങ്കെടുത്തു. തുടർന്ന് നടന്ന യോഗം ഇടുക്കി രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ ഉദ്ഘാടനം ചെയ്തു. വന്യജീവി ആക്രമണത്തിന് ശാശ്വത പരിഹാരം കണ്ടെത്തുക, J B Koshy commission report നടപ്പിലാക്കുക, കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ന്യായവില ലഭ്യമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് ഡിസംബർ പതിനൊന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെ കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഗ്ലോബൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിജു പറയനിലം നയിക്കുന്ന അതിജീവന യാത്ര നടന്നുവരികയാണ്. ഇതിന്റെ ഭാഗമായി കട്ടപ്പനയിലെത്തിയ ജാഥയ്ക്കാണ് സ്വീകരണം നൽകിയത്.
ഐതിഹാസികമായ സമര പോരാട്ടം പിന്നാലെ കട്ടപ്പനയിലേക്ക് ഇതാ കടന്നു വരികയാണ്.
ജാഥയുടെ സ്വീകരണ യോഗം ഇടുക്കി രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ ഉദ്ഘാടനം ചെയ്തു.
അതിജീവനത്തിന്റെ അർത്ഥത്തിൽ തന്നെ ഈ യാത്രയുടെ ഉദ്ദേശം മനസ്സിലാക്കാൻ സാധിക്കും. ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദുരിതമനുഭവിക്കുന്ന വിഭാഗമാണ് കർഷകരെന്ന് നിസ്സംശയം പറയാനായിട്ട് സാധിക്കും. ഒരു കാലഘട്ടത്തിൽ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക നിലവാരത്തിന്റെ അസ്തിത്വം നില- നിലനിർത്തിയിരുന്ന കർഷകർ ഇന്ന് നിലനിൽപ്പിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുകയാണ്. നമുക്കറിയാം, അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ: കാർഷിക വിളവുകളുടെ വില തകർച്ച, വന്യജീവി ആക്രമണങ്ങൾ, അതുപോലെ തന്നെ പട്ടയത്തിന്റെ പ്രശ്നങ്ങൾ, ബഫർ സോണ്, ഇങ്ങനെ വിവിധങ്ങളായ പ്രശ്നങ്ങളാൽ ജീവിക്കാൻ തന്നെ നിർവാഹമില്ലാത്ത അവസ്ഥയിലേക്ക് കേരളത്തിലെ കർഷകരെ മാറ്റപ്പെടുമ്പോൾ, ഒരു ജനകീയ ഗവൺമെന്റ് കേരളത്തിൽ ഭരിക്കുന്നുണ്ടോ എന്ന് സംശയിക്കത്തക്ക രീതിയിൽ ജനങ്ങളെ കഷ്ടതയിൽ നിന്നും കഷ്ടതയിലേക്ക് മാറുമ്പോൾ, ഇത് തുടരാൻ പാടില്ല, മാന്യമായി ജീവിക്കാൻ അവകാശം കർഷകർക്ക് ഉറപ്പുവരുത്തണമെന്നുള്ള ഒരു വെല്ലുവിളിയുടെ ആഹ്വാനത്തോടുകൂടിയാണ് എ കെ സി സിയുടെ ആഭിമുഖ്യത്തിൽ ഈ അതിജീവന യാത്ര ആരംഭിച്ച് ഇനി സെക്രട്ടേറിയറ്റിലേക്ക് നാം മുൻപോട്ട് പോവുക.
കട്ടപ്പന കൂടാതെ അടിമാലി, രാജാക്കാട്, നെടുങ്കണ്ടം എന്നിവിടങ്ങളിലും ജാഥയ്ക്ക് സ്വീകരണം നൽകിയിരുന്നു. വിവിധ സ്വീകരണ സമ്മേളനങ്ങളിൽ ഗ്ലോബൽ വൈസ് പ്രസിഡന്റ് രാജേഷ് ജോൺ, ഇടുക്കി രൂപതാ ജനറൽ സെക്രട്ടറി സിജോ ഇലന്തൂർ, ഗ്ലോബൽ സെക്രട്ടറിമാരായ ബെന്നി ആന്റണി, ട്രീസ Liz Sebastian, father Abraham Irattachira, father Joseph Umikkunnel, Josekutty Madappally, youth council coordinator Sabu Kunnumpuram, വനിതാ council global secretary Agnes Baby, എന്നിവർ സംസാരിച്ചു. പരിപാടിക്ക് father Francis Edavakandam, V T Thomas, George Mavunkal, T J Jacob, George Koyikkal തുടങ്ങിയവർ നേതൃത്വം നൽകി.